ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കളക്ഷൻസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലാർജ് ടു XXL വരെ അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. മൂന്ന് കളറാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഐറ്റംസ് ലാർജ് ടു 4XL ആണ്. ഇതും ലാർജ് ടു 4XL ആണ്. ഇതും ലാർജ് ടു 4XL ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ത്രീ പീസ് സെറ്റ് വരുന്നത് സ്മോൾ സൈസ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു ഡെനി ക്ലോത്തിൽ വരുന്ന ഗൗണാണ്. ഇത് large to XXXL size വരെയാണ്. XXXL എന്ന് പറയുമ്പോൾ ഓൾറെഡി നമ്മൾ 56 ചോദിക്കുന്ന ആളുകൾക്കാണ് XXXL കൊടുക്കാറ് കേട്ടോ ലെങ്ത്ത്. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അടുത്തത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് വരുന്നത് ലാർജ് ടു 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ് വരുന്നത്. അത്യാവശ്യം ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ തന്നെ വരുന്നതാണ് കേട്ടോ. അതും ലാർജ് ടു XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ കളക്ഷൻസ് എടുത്ത് പറയാന്നുണ്ടെങ്കിൽ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗിയും ക്വാളിറ്റിയും വ്യത്യാസമുണ്ട് കേട്ടോ. റേറ്റിൽ മാറ്റം ഉണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണ്. ഇത് സ്മോൾ സൈസ് ആയിട്ട് 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് സ്മോൾ സൈസ് ടു 4XL വരെയാണ്. ഇതിൽ ബ്ലാക്ക് ഔട്ടാണ് കേട്ടോ. വീഡിയോ വോയിസ് കൊടുക്കുന്ന അന്നാണ് ഇത് ഔട്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ലാർജ് ടു XXXL വരെയാണ്. ഇത് കോംബോ ഓഫറാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ കേട്ടോ. ചില ആളുകൾ പറയും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുമ്പോൾ ഒന്നെടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇത് ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വാങ്ങുന്ന പ്രൈസിനോട് കൂടി കുറച്ച് പ്രൈസും കൂടി കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. അതാണ് ഈ കോംബോ ഓഫർ എന്ന് പറയുന്നത്. ഇത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാത്തിന്റെ വീഡിയോ ആയിട്ട് ഇൻഷാല്ല ഇനി ഒരു ദിവസം ഞാൻ വരുന്നതാണ്. ഇത് സ്മോൾ സൈസ് ടു 4XL വരെയുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട് എന്ത് വഴിയാണ്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എങ്ങനെയാണ് അയക്കുന്നതെന്നും എത്ര ഡേയ്സ് ആവും ഇത് കിട്ടാനെന്നും ഗൂഗിൾ പേ ആണോ പേയ്മെൻറ്റ് എന്നും എന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് അത് ആ ഒരു ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ ഇത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.